വിശദമായ വാർത്തകളിലേക്ക്. ലോക്ക്ഡൌൺ നിയന്ത്രണങ്ങൾക്ക് ഇളവ് വന്നതോടെ മത്സ്യവിപണി സജീവമായി. എന്നാൽ വില കുറയാത്തത് ഉപഭോക്താക്കളെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. മീനുകളുടെ വരവ് കുറഞ്ഞതാണ് വില ഉയരാൻ കാരണമായി പറയുന്നത്.
കടുത്ത നിയന്ത്രണങ്ങളിൽ ഇളവ് വന്നതോടെ മാർക്കറ്റുകളിൽ മത്സ്യമെത്തി തുടങ്ങി. ചാള, അയല, നെയ്മീൻ എന്നിങ്ങനെ എല്ലാം വിപണിയിലുണ്ട്. കുറെ നാളുകൾക്ക് ശേഷം നല്ല മീൻ കൂട്ടി ഉണ്ണാമെന്ന് വിചാരിച്ചാൽ പക്ഷേ തൊട്ടാൽ പൊള്ളുന്ന വിലയാണ്. നേരത്തെ 60 രൂപയായിരുന്ന തിരിയാൻ കിലോയ്ക്ക് 170 രൂപയാണിപ്പോൾ. ഒമാൻ ചാളയ്ക്ക് 180 രൂപയും അയലയ്ക്ക് 300 രൂപയുമാണ്. സുലഭമായി ലഭിക്കുന്ന ചാള കിലോയ്ക്ക് 270 രൂപ നിരക്കിലാണ് ചില്ലറ വിൽപ്പന.
ഇപ്പം ലോക്ക്ഡൗൺ കഴിഞ്ഞ പിന്നെ വില കൂടുതലാണ്. അതിന് മുന്നേ ഉള്ളതിനെ അപേക്ഷിച്ചിപ്പം നല്ല വിലയാണിത്. പിന്നെ മത്തിക്കൊക്കെ ആണെങ്കിൽ സാധാ മത്തിക്ക് 270 രൂപ, പിന്നെ ഒമാൻ മത്തിക്ക് 180 രൂപ, ചൂരയ്ക്ക് കിലോയ്ക്ക് 230 രൂപ. അതുപോലെ പിന്നെ ഒത്തിരി മീനുകളൊന്നും വന്നിട്ടില്ല.
എന്നാൽ ലോക്ക്ഡൌൺ നിയന്ത്രണങ്ങളിൽ ഇളവ് വന്ന ശേഷവും മത്സ്യങ്ങളുടെ വരവ് കുറവാണെന്ന് വ്യാപാരികൾ പറയുന്നു. ഉയർന്ന വിലയ്ക്കാണ് മത്സ്യം തങ്ങൾക്ക് ലഭിക്കുന്നതെന്നും അതിനാൽ ഈ നിലയിൽ വിൽപ്പന നടത്തുകയല്ലാതെ മറ്റു മാർഗമില്ലെന്നുമാണ് കച്ചവടക്കാരുടെ പക്ഷം. ന്യൂസ് 18 തൊടുപുഴ.
ലോക്ക്ഡൌൺ നിയന്ത്രണങ്ങളിൽ ഇളവ് വന്നതോടെ മത്സ്യബന്ധന ബോട്ടുകളും വള്ളങ്ങളും കടലിൽ പോയി തുടങ്ങി. കാസർഗോഡ് മടക്കര ഹാർബർ തുറന്നതോടെ നൂറുകണക്കിന് മത്സ്യവിൽപ്പനക്കാരാണ് കൂട്ടത്തോടെ എത്തിയത്.
രാവിലെ തന്നെ മടക്കര ഹാർബർ കവാടത്തിന് മുന്നിൽ മത്സ്യവിൽപ്പനക്കാരുടെ നീണ്ട നിര കാണാമായിരുന്നു. തെർമൽ സ്കാനർ ഉപയോഗിച്ച് പരിശോധിച്ച ശേഷമാണ് ആളുകളെ അകത്തേക്ക് കടത്തിവിട്ടത്. സുരക്ഷാ നിർദ്ദേശങ്ങൾ പാലിക്കാൻ ആളുകൾ വിമുഖത കാട്ടിയത് പോലീസിനെ നന്നേ വലച്ചു. 40ഓളം ബോട്ടുകളും 33 വള്ളങ്ങളുമാണ് മത്സ്യവുമായി എത്തിയത്. അയല, ഞണ്ട്, ചെമ്മീൻ എന്നിവയാണ് ആദ്യ ദിനം ലഭിച്ചത്. ലേലം വിളി ഒഴിവാക്കി മത്സ്യത്തിന് തുക നിശ്ചയിച്ച് ഹാർബർ മാനേജ്മെന്റ് കമ്മിറ്റി സൊസൈറ്റി മുഖാന്തരമാണ് വിൽപ്പന. ഹാർബർ വിലയിൽ 20% വർധന വരുത്തി മാത്രമേ കച്ചവടക്കാർ വിൽപ്പന നടത്താവൂ എന്നാണ് നിബന്ധന. Fisheries deputy director PV Satheesan, Matsyafed ജില്ലാ മാനേജർ വനജ എന്നിവരുടെ മേൽനോട്ടത്തിലായിരുന്നു മത്സ്യവിൽപ്പന.
ലേലം എന്ന് പറയുന്ന സമ്പ്രദായം ഇനി മുതൽ ഹാർബറിൽ ഉണ്ടാവില്ല. പകരം ഹാർബർ മാനേജ്മെന്റ് സൊസൈറ്റി ഇവിടെ എത്തുന്ന മീനുകളുടെ കഴിഞ്ഞ 2-3 ആഴ്ചയായിട്ട് എത്തുന്ന മീനുകളുടെ വില താരതമ്യം ചെയ്തുകൊണ്ട്, അത് അടുത്തുള്ള ജില്ലകളുടെ കൂടി താരതമ്യം ചെയ്തുകൊണ്ട് ഒരു നിശ്ചിത വില ഓരോ മത്സ്യത്തിനും കിട്ടുന്ന ഓരോ മത്സ്യത്തിനും നിശ്ചിത വില നിശ്ചയിച്ചിട്ടുണ്ട്. ആ നിശ്ചയിച്ച വില പ്രകാരം മാത്രമേ ഇവിടുന്ന് കച്ചവടം നടക്കുകയുള്ളൂ.
ഹാർബറിൽ തള്ളിക്കയറ്റം ഉണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്ത് പോലീസ് കാവലും ഏർപ്പെടുത്തിയിരുന്നു. ന്യൂസ് 18 മടക്കര.
കോഴിക്കോട് മുക്കത്ത് കോഴിയിറച്ചിക്ക് അമിതവില ഈടാക്കുന്നതായി പരാതി. 165 രൂപയിൽ കൂടുതൽ ഒരു കിലോ കോഴിയിറച്ചിക്ക് ഈടാക്കാൻ പാടില്ലെന്ന സർക്കാർ ഉത്തരവ് നിലനിൽക്കെ മുക്കത്തെ മിക്ക കടകളിലും 180 രൂപയാണ് വില. പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ രംഗത്തെത്തി.
കോഴിയിറച്ചിക്ക് അമിത വില ഈടാക്കുന്ന കടകളിലെത്തി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മുന്നറിയിപ്പ് നൽകി. വില കൂട്ടി വിറ്റാൽ കോഴിവണ്ടി തടയുമെന്ന് നേതാക്കൾ പറഞ്ഞു. സംസ്ഥാന സർക്കാർ നിർദ്ദേശപ്രകാരം 165 രൂപയിൽ കൂടുതൽ ഒരു കിലോ കോഴിയിറച്ചിക്ക് ഈടാക്കാൻ ആവില്ല.
ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് 165 രൂപ ഇറച്ചിയുടെ ഒരു മിനിമം അല്ലെങ്കിൽ പരമാവധി വിലയാക്കിക്കൊണ്ടുള്ള ഒരു സർക്കാരിൻ്റെ ഒരു തീരുമാനം ദൃശ്യമാധ്യമങ്ങളിലും പത്രങ്ങളിലൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുള്ളതാണ്. അതിനുശേഷം ഒരു പുതുക്കിയ വില നിലവാരത്തെക്കുറിച്ചിട്ടുള്ള ഒരു തീരുമാനം ഭരണാധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വില വർധന തുടരുകയാണെങ്കിൽ സമീപപ്രദേശങ്ങളിലൊക്കെ തന്നെ ഈ ഇറച്ചിക്കോഴികൾ ഇറക്കുന്നത് തടയുന്ന സമീപനത്തിലേക്ക് യൂത്ത് കോൺഗ്രസ് മുന്നിട്ടിറങ്ങുക തന്നെ ചെയ്യും.
അതേസമയം ഫാമിലെ വിലവർധന കാരണമാണ് 180 രൂപ നിരക്കിൽ കോഴിയിറച്ചി വിൽക്കുന്നതെന്ന് വ്യാപാരികൾ പറയുന്നു. വില ഉയർത്തുന്നതിന് കലക്ടർ അനുമതി നൽകിയെന്നും വ്യാപാരികൾ പറഞ്ഞു.
കോഴിക്ക് വില കൂടി കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ വില കൂടി വിൽക്കുന്ന 180 റേഞ്ചിൽ വന്നിട്ടുള്ളത്. കേരളത്തിലെ ഫാമുകളിൽ കോഴി ഇല്ലാത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് കോഴിക്ക് വില കൂടി എന്നുള്ളതുള്ളത്. അപ്പോൾ അത് ഞങ്ങൾ ജില്ലാ കമ്മിറ്റി ജില്ലാ ഭരണകൂടത്തിനെ അറിയിച്ചിട്ട് അവിടുന്ന് നിർദ്ദേശപ്രകാരമുള്ള വിലയാണ് ഈ 180 എന്നുള്ള വില.
ന്യൂസ് 18 മുക്കം.
വാട്സപ്പ് വഴി ടെലിമെഡിസിൻ കൺസൾട്ടേഷന് വഴിയൊരുക്കുകയാണ് മദ്രാസ് IIT ബിരുദധാരികളായ ഒരു കൂട്ടം യുവാക്കൾ. covid-19 പശ്ചാത്തലത്തിൽ ഡോക്ടർമാർക്കും രോഗികൾക്കും ഏറെ സൗകര്യമായ സ്റ്റാർട്ടപ്പ് ഒരുക്കിയാണ് ഇവർ ശ്രദ്ധേയരാകുന്നത്.
കോവിഡിന്റെ സാഹചര്യത്തിൽ ഡോക്ടർമാരുടെ അടുത്ത് നേരിട്ടെത്തി ചികിത്സ ലഭ്യമാക്കാൻ രോഗികൾക്ക് സാധിക്കുന്നില്ല. ഈ ബുദ്ധിമുട്ട് കണക്കിലെടുത്താണ് ടെലി കൺസൾട്ടേഷൻ സാധ്യതയുമായി യുവാക്കൾ രംഗത്തെത്തിയത്. മദ്രാസ് IITയിലെ ബിരുദധാരികളായ സംഘമാണ് വാട്സാപ്പ് വഴിയുള്ള well Nexus technologies private limited എന്ന സ്റ്റാർട്ടപ്പുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. ഓരോ ഹോസ്പിറ്റലിൻ്റെയും വാട്സപ്പ് നമ്പർ വഴിയാണ് രോഗികൾക്ക് ഡോക്ടർമാരുടെ സേവനം ലഭിക്കുക. രോഗികളുടെ ആവശ്യാനുസരണം അതാത് ഡോക്ടർമാരെ വീഡിയോ കോൾ വഴി ബന്ധപ്പെടാനും സാധിക്കും. തുടർന്ന് രോഗിക്ക് വേണ്ട പരിശോധനാ ഫലവും മരുന്നുകുറിപ്പുമെല്ലാം മൊബൈൽ സന്ദേശം വഴി ലഭ്യമാകും. ഈ വിധത്തിലാണ് ടെലിമെഡിസിൻ കൺസൾട്ടേഷൻ സ്റ്റാർട്ടപ്പ് ആവിഷ്കരിച്ചിരിക്കുന്നത്.
ഡോക്ടേഴ്സിനും പേഷ്യൻസിനൊക്കെ വീട്ടിൽ നിന്ന് തന്നെ ടെലി കൺസൾട്ട് ചെയ്യാൻ വാട്സാപ്പ് വഴി ഒരു പ്ലാറ്റ്ഫോമാണ് ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിൽ പറഞ്ഞാൽ ഇപ്പോൾ ഹോസ്പിറ്റൽസിനൊക്കെ ഒരു നമ്പർ ഉണ്ടായിരിക്കും. പ്രൈവറ്റ് ഹോസ്പിറ്റലാണെങ്കിലും ഗവൺമെൻറ് ഹോസ്പിറ്റലാണെങ്കിലും NGO ആണെങ്കിലും ഇതിലൊരു നമ്പർ വഴി പേഷ്യൻസിന് വാട്സാപ്പിൽ ഒരു ഹൈ മെസ്സേജ് അയക്കുകയാണെങ്കിൽ അവൈലബിൾ ആയിട്ടുള്ള ഡോക്ടേഴ്സിനെ കാണാം. അതിനകത്ത് ആ ഡോക്ടർമാരെ സെലക്ട് ചെയ്താൽ അവർക്ക് ഡോക്ടേഴ്സിനായിട്ട് വീഡിയോ കോൾ വഴി ഇൻട്രാക്ട് ചെയ്യാം. ഇൻട്രാക്ഷൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡോക്ടർമാരുടെ സൈഡിൽ നിന്നൊരു പ്രിസ്ക്രിപ്ഷൻ അവർക്ക് മെസ്സേജ് ആയിട്ട് കിട്ടും. അതാണ് ഞങ്ങൾ ചെയ്യുന്നത്.
മുംബൈയിലുള്ള ഡോക്ടേഴ്സ് ഫോർ you, ചെന്നൈയിലെ വോളണ്ടറി ഹെൽത്ത് സർവീസ് തുടങ്ങിയ NGOകളും പോണ്ടിച്ചേരി, മലപ്പുറം, തൃശൂർ തുടങ്ങിയ നഗരങ്ങളിലെ വിവിധ ഹോസ്പിറ്റലുകളും ഈ സേവനം തുടങ്ങിക്കഴിഞ്ഞു. കമ്പനി CEOയും കോ ഫൗണ്ടറും നിവേദ് നാരായണനാണ്. ന്യൂസ് 18 തിരൂർ.
നിർധന കുടുംബങ്ങൾക്ക് ഭക്ഷ്യക്കിറ്റുകൾ നൽകി മുക്കം പോലീസും വാട്സപ്പ് കൂട്ടായ്മയും. പ്രദേശത്തെ തെരഞ്ഞെടുത്ത 300ഓളം കുടുംബങ്ങൾക്കാണ് കിറ്റുകൾ നൽകിയത്.
ലോക്ഡൌണിനെ തുടർന്ന് ദുരിതത്തിലായ 300ഓളം നിർധന കുടുംബങ്ങൾക്കാണ് അവശ്യ സാധനങ്ങൾ അടങ്ങിയ കിറ്റ് വിതരണം ചെയ്തത്. മുക്കം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ തെരഞ്ഞെടുത്ത കുടുംബങ്ങൾക്കാണ് അരിയും പച്ചക്കറിയും അടങ്ങിയ കിറ്റ് നൽകിയത്. വാട്സ്ആപ്പ് കൂട്ടായ്മയുടെ സഹകരണത്തോടെയാണ് കിറ്റുകൾ തയ്യാറാക്കിയത്.
ഏകദേശം 300-350 കിറ്റോളം ഇപ്പോൾ നിലവിൽ റെഡി ആയിട്ടുണ്ട്. തുടർന്നും ഈ പരിപാടി വ്യാപിപ്പിക്കാൻ പോലീസ് ഉദ്ദേശിക്കുന്നുണ്ട്. ഈ ഗോതമ്പ് റോഡ് വാട്സപ്പ് കൂട്ടായ്മ, അതുപോലെ തന്നെ സുമനസ്സുകളായ ചില വ്യക്തികളുടെ സഹായത്തോടു കൂടിയാണ് ഞങ്ങൾ ചെയ്യുന്നത്. മുക്കം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മുക്കം മുനിസിപ്പാലിറ്റി, കൊടിയത്തൂർ, കാരശ്ശേരി പഞ്ചായത്തുകളുണ്ട്. ഈ 3 പഞ്ചായത്തുകളുടെയും ഏകദേശം എല്ലാ ഏരിയയും ഞങ്ങൾ സർവേ ചെയ്തിട്ടുണ്ട്.
വരും ദിവസങ്ങളിൽ കൂടുതൽ നിർധന കുടുംബങ്ങളെ കണ്ടെത്തി കിറ്റുകൾ വിതരണം ചെയ്യുമെന്ന് മുക്കം പോലീസ് അറിയിച്ചു. ന്യൂസ് 18 മുക്കം.
കായംകുളം നഗരസഭ നടപ്പാക്കുന്ന ധർമ്മചികിത്സാ പദ്ധതിയിലൂടെ 908 പേർക്ക് മരുന്ന് ലഭിക്കും. ഹൃദ്രോഗം, കിഡ്നി, അർബുദ രോഗികൾക്കായാണ് ധർമ്മചികിത്സാ പദ്ധതി നടപ്പാക്കുന്നത്.
നഗരസഭയിലെ 44 വാർഡുകളിൽ നിന്നായി 1115 അപേക്ഷകളാണ് ലഭിച്ചത്. തുടർന്ന് 3 ഡോക്ടർമാർ വീടുകളിൽ പോയി നടത്തിയ പരിശോധനയ്ക്ക് ശേഷമാണ് അർഹരായ 908 പേരെ തെരഞ്ഞെടുത്തത്. 140 വൃക്കരോഗികൾ, 683 ഹൃദ്രോഗികൾ, 85 അർബുദ രോഗികൾ എന്നിവരാണുള്ളത്. വയോമിത്രം പാലിയേറ്റീവ് പരിചരണ പദ്ധതികൾ വഴി മരുന്ന് വാങ്ങുന്നവരും ഉൾപ്പെട്ടതാണ് ലിസ്റ്റ്. ഇതോടൊപ്പം ഭിന്നശേഷിക്കാരെയും ധർമ്മചികിത്സാ പദ്ധതിയിൽ ഉൾപ്പെടുത്തും.
അത്യാവശ്യ ഘട്ടത്തിൽ എന്തെങ്കിലും പ്രയാസം, ശ്വാസം മുട്ടൽ, അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടെ വെച്ച് രോഗികളെ നോക്കും. പിന്നെ അല്ലാത്ത ബ്ലഡ് ടെസ്റ്റ് ആവശ്യമുള്ളവരുടെ പേരൊക്കെ എഴുതിക്കൊണ്ട് പോകും.
മരുന്നുകൾ മെഡിക്കൽ കോർപ്പറേഷൻ, നീതി, കാരുണ്യ, ജൻ ഔഷധി എന്നിവിടങ്ങളിൽ നിന്നാണ് എത്തിക്കുന്നത്.
910 ആളുകൾക്ക് ഇതിൻ്റെ ഭാഗമായി സൗജന്യമായി മരുന്ന് ലഭ്യമാക്കാൻ വളരെ ശ്രമകരമായിട്ടാണ് 3 ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ 10 ദിവസമെടുത്താണ് വീടുകളിൽ പരിശോധന നടത്തി ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുള്ളത്.
ന്യൂസ് 18 കായംകുളം.
പൂർണ്ണമായും കോവിഡ് മുക്തമായ കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രി അണുവിമുക്തമാക്കി. ഒരു മാസം നീണ്ട ചികിത്സയ്ക്ക് ശേഷം രോഗം ഭേദമായി നെല്ലിക്കുന്നിലെ 7 വയസ്സുകാരനും വീട്ടിലേക്ക് മടങ്ങി. തുടർന്ന് അഗ്നിരക്ഷാ സേനയുടെ നേതൃത്വത്തിലാണ് ജില്ലാ ആശുപത്രി കെട്ടിടങ്ങളും പരിസര പ്രദേശങ്ങളും അണുവിമുക്തമാക്കിയത്.
8 കുട്ടികളടക്കം കോവിഡ് പോസിറ്റീവായ 44 പേരെയാണ് ജില്ലാ ആശുപത്രിയിൽ ചികിത്സിച്ചത്. ചൈനയിലെ വുഹാനിൽ നിന്ന് എത്തിയ കോവിഡ് പോസിറ്റീവായ മെഡിക്കൽ വിദ്യാർത്ഥിയെ ചികിത്സിച്ചതും ജില്ലാ ആശുപത്രിയിലായിരുന്നു. രണ്ടാം ഘട്ടത്തിൽ മാർച്ച് 21-നാണ് ആദ്യ കോവിഡ് ബാധിതനെ ഐസൊലേഷൻ വാർഡിൽ പ്രവേശിപ്പിക്കുന്നത്. മറ്റ് കോവിഡ് ആശുപത്രികളിൽ നിന്ന് വ്യത്യസ്തമായി സ്പെഷ്യാലിറ്റി സേവനങ്ങളും മുടങ്ങാതെ നൽകിയിരുന്നു. പ്രവാസികളും ഇതര സംസ്ഥാനത്തു നിന്നുള്ളവരും മടങ്ങിയെത്തുന്ന സാഹചര്യത്തിൽ ആശുപത്രിയിലെ പേവാർഡ് ഐസൊലേഷൻ വാർഡായി തന്നെ തുടരും. എല്ലാ ജാഗ്രതയും വരും ദിവസങ്ങളിലും ഉണ്ടാകുമെന്ന് അധികൃതർ അറിയിച്ചു. ഒരു മാസം നീണ്ട ചികിത്സയ്ക്ക് ശേഷം രോഗം മാറി നെല്ലിക്കുന്നിലെ 7 വയസ്സുകാരനും വീട്ടിലേക്ക് മടങ്ങിയതോടെ അഗ്നിരക്ഷാസേനയുടെ നേതൃത്വത്തിൽ ആശുപത്രി അണുവിമുക്തമാക്കി. ന്യൂസ് 18 കാസർഗോഡ്.
പ്രവാസികളെ നിരീക്ഷണത്തിൽ താമസിപ്പിക്കുന്നതിനായി പത്തനംതിട്ട ജില്ലയിൽ 166 കോവിഡ് കെയർ സെന്ററുകൾ സജ്ജമാക്കി ജില്ലാ ഭരണകൂടം. ജില്ലയിലെ 6 താലൂക്കുകളായി പ്രവർത്തിക്കുന്ന സെന്ററുകളിലേക്കുള്ള അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർമാരെയും നിയമിച്ചു കഴിഞ്ഞു.
ജില്ലയിലെ കോഴഞ്ചേരി, റാന്നി, അടൂർ, മല്ലപ്പള്ളി, തിരുവല്ല, കോന്നി എന്നീ താലൂക്കുകളിലാണ് കോവിഡ് കെയർ സെന്ററുകൾ സജ്ജമാക്കിയത്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരെയും വിദേശത്തു നിന്ന് എത്തുന്നവരെയും താമസിപ്പിക്കാൻ 166 സെന്ററുകളാണ് ഒരുക്കിയത്. ഇതിനായി വിവിധ സ്വകാര്യ സ്ഥാപനങ്ങൾ ഏറ്റെടുത്തു. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർമാർക്കുള്ള പരിശീലനവും ആരംഭിച്ചു.
നമുക്ക് 166 കോവിഡ് കെയർ സെന്റർ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ ആളുകൾ എത്രത്തോളം വരുന്നുവോ അതിനനുസരിച്ച് റണ്ണിങ് ആക്കാൻ പാകത്തിനാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഓഫീസേഴ്സിനെ നമ്മൾ ഓൾറെഡി പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. മൊത്തം സ്ഥലത്തേക്കുള്ള ഓഫീസേഴ്സിൻ്റെ പോസ്റ്റിംഗ് കഴിഞ്ഞു. അവരുടെ ട്രെയിനിങ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ഇന്ന് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ 12 എണ്ണം റണ്ണിങ് കണ്ടീഷനിലാണുള്ളത്.
ജില്ലയിലേക്ക് 16,000-ത്തോളം പ്രവാസികളും ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് 7,000-ത്തോളം പേരും എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
പ്രവാസികളുമുണ്ട്, അല്ലാതെ തന്നെ ഇന്റർ സ്റ്റേറ്റ് ഹോട്ട്സ്പോട്ടുകളിൽ നിന്ന് വരുന്ന ആൾക്കാരും അല്ലെങ്കിൽ അവരുടെ വീടുകളിൽ ക്വാറന്റൈൻ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ. ഒരു സെപ്പറേറ്റ് ബാത്റൂം അറ്റാച്ച്ഡ് റൂം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് വീടുകളിൽ ക്വാറന്റൈൻ ചെയ്യാൻ കഴിയും. അങ്ങനെ പറ്റാത്ത സാഹചര്യങ്ങളിലുള്ള വീടുകളുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളുള്ളവർക്ക് കൂടി നമ്മൾ ഇത്തരം കോവിഡ് കെയർ സെൻ്ററുകളിൽ അക്കോമഡേഷൻ നൽകുന്നുണ്ടാവും.
കോവിഡ് കെയർ സെന്ററുകളുടെ പ്രവർത്തനം നാളെ ആരംഭിക്കും. ന്യൂസ് 18 പത്തനംതിട്ട.
കടുത്ത പ്രതിസന്ധിയിലാണ് ഇടുക്കിയിലെ ഹൈഡൽ ടൂറിസം മേഖല. സർവീസ് നിർത്തി കരക്കടുപ്പിച്ച സ്പീഡ് ബോട്ടുകളടക്കം തുരുമ്പെടുത്ത് നശിക്കുകയാണ്. ലോക്ഡൌണിന് ശേഷം വിനോദസഞ്ചാര മേഖലകൾ തുറന്നാലും ലക്ഷങ്ങൾ മുടക്കി ബോട്ടുകളും മറ്റ് വിനോദ സാമഗ്രികളും അറ്റകുറ്റപ്പണി നടത്തിയാലേ ഇനി സർവീസ് നടത്താനാകൂ.
വിനോദസഞ്ചാര മേഖലയിൽ കാര്യമായ വരുമാനം ഹൈഡൽ ടൂറിസം വകുപ്പിന്റെ ബോട്ടിങ്ങിലൂടെ കിട്ടിയിരുന്നു. മൂന്നാറിലെ മാട്ടുപ്പെട്ടി, കുണ്ടള, ആനയിറങ്കൽ, പൊന്മുടി, ചെങ്കുളം എന്നിവിടങ്ങളിലാണ് ഹൈഡൽ ടൂറിസം പദ്ധതിയുടെ ഭാഗമായി ബോട്ടിംഗ് അടക്കം ഏർപ്പെടുത്തിയിരുന്നത്. എന്നാൽ ലോക്ക്ഡൌണിൽ എല്ലാ മേഖലയും അടഞ്ഞതോടെ സ്പീഡ് ബോട്ടുകൾ കരക്കടുപ്പിച്ചു. ബോട്ട് ഡ്രൈവർമാർ സെന്ററുകളിലേക്ക് എത്താതായതോടെ ഇവ സ്റ്റാർട്ട് ചെയ്യാൻ പോലും കഴിയുന്നില്ല. കരക്കടുപ്പിച്ച ബോട്ടുകളും മറ്റ് വിനോദ സാമഗ്രികളും മഴയും വെയിലും കൊണ്ട് തുരുമ്പെടുത്ത് നശിക്കുകയാണ്. ഇനി ഇവയുടെ സർവീസ് ആരംഭിക്കുന്നതിന് ലക്ഷങ്ങൾ മുടക്കി അറ്റകുറ്റപ്പണി നടത്തേണ്ടി വരും.
കോവിഡാനന്തര ശേഷമുള്ള ലോക്ക്ഡൗണിൽ ഡാംഡെയിൽ ടൂറിസം പൊന്മുടിയുടെ ഭാഗമായിട്ട് ലക്ഷങ്ങൾ മുതൽ മുടക്കി വാങ്ങിയ സ്പീഡ് ബോട്ട്, പെഡൽ ബോട്ട് ഉൾപ്പെടുന്ന സംവിധാനങ്ങളെല്ലാം വെറുതെ കിടക്കുകയാണ്. ബോട്ടിലെ ഓപ്പറേറ്റർമാർ ഉൾപ്പെടെയുള്ളവർക്ക് ഇവിടെ എത്തിച്ചേരാൻ സാധിക്കാത്തതിനാൽ ബോട്ടിൻ്റെ എല്ലാ യന്ത്രസാമഗ്രികൾക്കും സാരമായിട്ടുള്ള നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ലോക്ക്ഡൗണിന് ശേഷം ഈ തുറന്ന് പ്രവർത്തിക്കുന്ന സമയത്ത് പോലും ലക്ഷങ്ങളുടെ ബാധ്യതയായിരിക്കും ഇതിൻ്റെ മെയിൻ്റനൻസും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഉണ്ടാവുക.
പ്രതിദിനം ലക്ഷങ്ങൾ വരുമാനമുണ്ടായിരുന്ന ഹൈഡൽ ടൂറിസം പദ്ധതികൾ ഇന്ന് ലക്ഷങ്ങളുടെ ബാധ്യതയിലേക്ക് എത്തിയിരിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ന്യൂസ് 18 രാജാക്കാട്.
തമിഴ്നാട് അതിർത്തി ജില്ലയായ തേനിയിൽ കോവിഡ് കേസുകൾ വർദ്ധിക്കുന്നത് ഇടുക്കിയെ ആശങ്കയിലാഴ്ത്തുന്നു. കഴിഞ്ഞ 3 ദിവസത്തിനുള്ളിൽ 8 പോസിറ്റീവ് കേസുകളാണ് തേനി ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തത്.
തമിഴ്നാട് അതിർത്തി ജില്ലയായ തേനിയിലെ കോവിഡ് വ്യാപനം ഇടുക്കി ജില്ലയെ ആശങ്കയിലാഴ്ത്തുന്നു. 15 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് തേനിയിൽ പുതിയ പോസിറ്റീവ് കേസുകൾ റിപ്പോർട്ട് ചെയ്തത്. ആദ്യഘട്ടത്തിലെ 43 പേരും ആശുപത്രി വിടുന്ന സാഹചര്യത്തിലാണ് പുതുതായി 8 പേർക്ക് രോഗം സ്ഥിരീകരിച്ചത്. ജില്ലയ്ക്ക് ഏറെ അടുത്തു കിടക്കുന്ന ബോഡിയിൽ കോവിഡ് ബാധിതരുടെ എണ്ണം കൂടുന്നത് ആശങ്ക വർദ്ധിപ്പിക്കുന്നു. ഈ സാഹചര്യത്തിൽ കടുത്ത നിയന്ത്രണങ്ങൾ തുടരാനാണ് ജില്ലാ ഭരണകൂടത്തിന്റെ തീരുമാനം. അതിർത്തി മേഖലയിൽ അവശ്യ സാധനങ്ങൾ വിറ്റഴിക്കുന്ന കടകൾ ഒഴികെയുള്ള സ്ഥാപനങ്ങൾ തുറക്കരുതെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ന്യൂസ് 18 ഇടുക്കി.
കല്ലറ പാങ്ങോട് പോസ്റ്റ് ഓഫീസിന്റെ പ്രവർത്തനം ഇപ്പോഴും വാടക കെട്ടിടത്തിൽ തന്നെ. ലക്ഷങ്ങൾ വിലമതിക്കുന്ന ഭൂമി കാടുകയറി നശിക്കുമ്പോഴാണ് പോസ്റ്റ് ഓഫീസ് വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നത്.
പതിറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ് പാങ്ങോട് പോസ്റ്റ് ഓഫീസ്. പ്രദേശത്തെ ആദ്യകാല പോസ്റ്റ് ഓഫീസായിരുന്നു ഇത്. സർ CPയുടെ കാലത്ത് മൊങ്കമ്പിൽ സ്വാമി വിട്ടു നൽകിയ 25 സെന്റിലാണ് കെട്ടിടം നിർമ്മിച്ചത്. കാലപ്പഴക്കത്താൽ കെട്ടിടം നശിച്ചു. തുടർന്ന് പോസ്റ്റ് ഓഫീസ് വാടക കെട്ടിടത്തിലേക്ക് മാറി. വലിയ തുകയാണ് പ്രതിമാസം വാടക ഇനത്തിൽ ഈ കെട്ടിടത്തിന് നൽകേണ്ടത്.
കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ MP ഫണ്ടിൽ നിന്ന് ഒരു കെട്ടിടം പണിത് ഈ പോസ്റ്റ് ഓഫീസ് പുനരുദ്ധരിക്കണം എന്നാവശ്യപ്പെട്ടു. പക്ഷേ ഇതുവരെയും നാളിതുവരെയും ആ കാര്യം നടന്നിട്ടില്ല.
പോസ്റ്റ് ഓഫീസിന് സ്വന്തമായുള്ള വസ്തു കാട് കയറി നശിക്കുകയാണ്. ഇവിടെ കാലങ്ങളായി ആളുകൾ മാലിന്യം വലിച്ചെറിയുന്നു. നിരവധി നിവേദനങ്ങൾ നൽകിയിട്ടും പോസ്റ്റ് ഓഫീസ് നിർമ്മിക്കാൻ നടപടിയായിട്ടില്ല. ഇക്കാര്യത്തിൽ ഉടൻ തീരുമാനമുണ്ടാകുമെന്ന് അടൂർ പ്രകാശ് MP പറഞ്ഞു.
പുതിയ പോസ്റ്റ് ഓഫീസ് കെട്ടിടം നിർമ്മിക്കുന്നതിന് വേണ്ടി സ്ഥലം വിട്ടുകൊടുത്തിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെന്റ് കയ്യിൽ ആ സ്ഥലമുണ്ട്. ആ സ്ഥലങ്ങളിലൊക്കെ കെട്ടിടങ്ങൾ നിർമ്മിച്ചാൽ ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പോസ്റ്റ് ഓഫീസുകൾ പലയിടത്തും വാടക കെട്ടിടങ്ങളിലാണ് ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
പോസ്റ്റ് ഓഫീസിനായി പതിറ്റാണ്ടുകളായുള്ള തങ്ങളുടെ കാത്തിരിപ്പ് വൈകാതെ യാഥാർത്ഥ്യമാകുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. ന്യൂസ് 18 പാങ്ങോട്.
വലിച്ചെറിയുന്ന കാലിക്കുപ്പികളിൽ കലാവിസ്മയം തീർക്കുകയാണ് പിലിക്കോട് കരക്കേരുവിലെ ആര്യ ബാലൻ. അതിഥിമുറി വർണ്ണാഭമാക്കി നിരവധി ബോട്ടിൽ ആർട്ടുകളുണ്ട് ആര്യയുടെ വീട്ടിൽ.
പഠനത്തിന്റെ ഇടവേളകളിൽ കൗതുകത്തിനാണ് ആര്യ ബോട്ടിൽ ആർട്ട് തുടങ്ങിയത്. കുപ്പികളിൽ ചായം തേച്ച് മനോഹരമാക്കുന്നത് പിന്നീട് ഇഷ്ടവിനോദമായി മാറി. ഒഴിഞ്ഞ കുപ്പികൾ ആര്യയുടെ കൈകളിൽ എത്തുമ്പോൾ തെളിയുന്നത് മികച്ച കലാസൃഷ്ടികളാണ്. ഡിസൈനിംഗ് ജോലിയിൽ ഏറെ താൽപ്പര്യമുണ്ടായിരുന്ന ആര്യ ആയുർവേദ പഠനത്തിനിടയിലും ഇതിനായി സമയം കണ്ടെത്തുന്നുണ്ട്. ഇൻസ്റ്റഗ്രാമിലൂടെ ആര്യയുടെ വർക്കുകൾ കണ്ട് ഓർഡർ നൽകിയവരും നിരവധിയാണ്. 30ഓളം കുപ്പികളിൽ ഇതിനോടകം ആര്യ ആർട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. LED ബൾബുകൾ ഉപയോഗിച്ചുള്ള ലാമ്പ് വർക്കുകളും ഇതിൽപ്പെടും. കൂടുതൽ മികച്ച സൃഷ്ടികൾ ഒരുക്കി ഒരു ബോട്ടിൽ ആർട്ട് എക്സിബിഷൻ നടത്തണമെന്നാണ് ആര്യയുടെ ആഗ്രഹം. ന്യൂസ് 18 പിലിക്കോട്.
എംബ്രോയിഡറി വർക്കിലൂടെ ലോക്ക്ഡൌൺ സമയം ചെലവഴിക്കുകയാണ് കോതമംഗലം നെല്ലിക്കുഴിയിലെ വിദ്യാർത്ഥിയായ അൻസിയ. വിവിധ ഡിസൈനുകളാണ് അൻസിയ പരീക്ഷിച്ചത്.
കോവിഡ് ഡ്യൂട്ടിക്കായി അച്ഛനും അമ്മയും പോയതോടെ അൻസിയയും സഹോദരനും വീട്ടിൽ തനിച്ചായി. ഈ സമയമാണ് കലാപരമായ കാര്യങ്ങൾക്കായി ചിലവഴിച്ചത്. 2020 വർഷത്തെ കലണ്ടർ കുപ്പിയിൽ രൂപകൽപ്പന ചെയ്തതുൾപ്പെടെ വിവിധ ഡിസൈനുകളാണ് അൻസിയ തയ്യാറാക്കിയത്. ഫ്ലവർ വേസിൽ മെഴുകുതിരി കൊണ്ട് വർണ്ണാഭമായ പൂക്കൾ തീർത്തിരിക്കുന്നു. ഭിത്തിയിൽ ആർട്ട് വർക്ക് ചെയ്തിരിക്കുന്നതും വ്യത്യസ്തമാണ്.
ചെറുപ്പം മുതൽ എനിക്ക് വരയ്ക്കാൻ താല്പര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ലോക്ക്ഡൗൺ തുടങ്ങിയതുകൊണ്ട് കൂടുതൽ സമയം കിട്ടുന്നുണ്ട് വരയ്ക്കാൻ. അപ്പയും അമ്മയും ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ബോട്ടിൽ ആർട്ട് ചെയ്യുകയാണ് ചെയ്യാറ്. പിന്നെ ആദ്യമൊക്കെ ചെയ്തത് ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ കൊടുത്തു. ഇപ്പോൾ ഓൺലൈൻ ക്ലാസ് തുടങ്ങിയ കാരണം കുറച്ച് മാറ്റി വെച്ചിരിക്കുകയാണ് വർക്കൊക്കെ ചെയ്യുന്നത്.
നിരവധി എംബ്രോയ്ഡറി വർക്കുകളും ചെയ്തു. കോതമംഗലം ഗ്രീൻ വാലി സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് അൻസിയ. ഓൺലൈൻ ക്ലാസുകൾ ആരംഭിച്ചിരിക്കുന്നതിനാൽ തൽക്കാലം കലാസൃഷ്ടികൾക്ക് കുറച്ചു സമയം മാത്രമേ കണ്ടെത്താനാകുന്നുള്ളൂ. അച്ഛൻ സജി പോലീസിലും അമ്മ അജി നേഴ്സുമാണ്. ന്യൂസ് 18 കോതമംഗലം.
നാട്ടുവർത്തമാനം തുടരും ഇടവേളയ്ക്ക് ശേഷം. നാട്ടുവർത്തമാനം തുടരുന്നു. കുടുക്കയിൽ സ്വരുക്കൂട്ടിയിരുന്ന സമ്പാദ്യം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി ഇരട്ട സഹോദരങ്ങൾ. വണ്ടൻമേട് ആമയാറിലെ ആര്യനീശ്വരൻ, അഞ്ജലി ഈശ്വരൻ എന്നിവരാണ് കുടുക്കയിൽ സൂക്ഷിച്ചിരുന്ന സമ്പാദ്യം ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത്.
വണ്ടൻമേട് ആമയാറ്റിലെ തോട്ടം തൊഴിലാളികളായ ഈശ്വരന്റെയും വാസന്തിയുടെയും മക്കളായ ആര്യൻ, അഞ്ജലി എന്നിവർ വേളാങ്കണ്ണി തീർത്ഥാടനത്തിനായി സ്വരുക്കൂട്ടിയ തുകയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൈമാറിയത്. വണ്ടൻമേട് സെന്റ് ആന്റണീസ് സ്കൂളിലെ 4ാം ക്ലാസ് വിദ്യാർത്ഥികളാണ് ഈ കുട്ടികൾ. 1230 രൂപ ഇവർ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. തുക വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജാൻസി റജിയെ ഏൽപ്പിച്ചു. പഞ്ചായത്തിലെത്തിയാണ് കുട്ടികൾ തുക കൈമാറിയത്.
ചെറിയ നാണയത്തൊട്ടുകൾ ഇന്ന് വളരെ സന്തോഷപൂർവ്വം നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ കുട്ടികൾ കൊച്ചു കുട്ടികളാണ്. എനിക്ക് തോന്നുന്നു അവർക്കൊരു 4-5 വയസ്സിൽ കൂടുതലില്ല. അവർ സമാഹരിച്ച ഈ തുക ഏറ്റവും കഷ്ടത അനുഭവിക്കുന്ന ആളുകൾക്ക് വേണ്ടി നൽകുന്നതിന് കാണിച്ച ഈ മനസ്സ് അങ്ങേയറ്റം നമുക്കെല്ലാവർക്കും മാതൃകയാണ്.
കുട്ടികളുടെ തീരുമാനത്തെ പഞ്ചായത്ത് അധികൃതർ അഭിനന്ദിച്ചു. ന്യൂസ് 18 തൊടുപുഴ.
കോവിഡ് പ്രതിരോധത്തിനായി പോരാടുന്ന ആരോഗ്യ പ്രവർത്തകർക്ക് നന്ദി അറിയിച്ച് ഹൈറേഞ്ചിന്റെ ഗാനോപഹാരം. ഗാനത്തിന് നൃത്തച്ചുവടുകൾ വെച്ച ഗോപിക അനുരഞ്ജിന്റെ വീഡിയോയും സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു കഴിഞ്ഞു.
മഹാമാരിയിൽ നിന്ന് രാജ്യത്തെ രക്ഷിക്കാൻ രാവും പകലുമില്ലാതെ കഷ്ടപ്പെടുന്ന ആരോഗ്യപ്രവർത്തകർക്കും പോലീസിനും ആദരവ് നൽകുകയാണ് ഗാനത്തിലൂടെ. ജയരാജ് കട്ടപ്പനയാണ് നന്ദി എന്ന ഗാനം രചിച്ചത്. അരുൺ രാമചന്ദ്രനാണ് ഗായകൻ. ഗാനം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചപ്പോൾ നൃത്താധ്യാപികയായ ഗോപിക അനുരഞ്ജ് നൃത്താവിഷ്കാരവും ഒരുക്കി.
ശ്രീ ജയരാജ് കട്ടപ്പന രചിച്ച നന്ദി എന്ന കവിതയ്ക്ക് നൃത്തച്ചുവടുകൾ വയ്ക്കണമെന്ന് ആ കവിത കണ്ടപ്പോൾ എനിക്ക് വളരെ ആഗ്രഹം തോന്നി. അങ്ങനെ ഞാൻ അവതരിപ്പിച്ചതാണ് ഈ നൃത്തം. ഇത് എല്ലാവരും തന്നെ, നമ്മുടെ ഈ ചുറ്റുപാടുമുള്ള എല്ലാവരും തന്നെ അത്യാവശ്യം പേര് കാണുകയുണ്ടായി. എല്ലാവരും വിളിച്ച് അഭിനന്ദനങ്ങൾ അറിയിച്ചു. വളരെ സന്തോഷം.
കട്ടപ്പന സ്വദേശി യദുകൃഷ്ണയാണ് സംഗീത സംവിധാനം നിർവഹിച്ചത്. ന്യൂസ് 18 പൂപ്പാറ.
കോവിഡ് കാലത്തെ മികച്ച റിപ്പോർട്ടിങ്ങിനുള്ള പ്രസാർ ഭാരതിയുടെ ദേശീയ പുരസ്കാരം എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനുമായ ആന്റണി മുനിയറയ്ക്ക്. രോഗിയായ വീട്ടമ്മയ്ക്ക് ജീവവായു എത്തിച്ചു നൽകിയ വാർത്തയാണ് ഇദ്ദേഹത്തെ പുരസ്കാരത്തിന് അർഹനാക്കിയത്.
റോഡ് ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാനും കേന്ദ്ര സർക്കാർ.
മലയോരത്തിന് ചിരപരിചിത ശബ്ദമാണ് ആന്റണി മുനിയറയുടേത്. കഴിഞ്ഞ കാൽനൂറ്റാണ്ടായി മാധ്യമപ്രവർത്തനത്തിനൊപ്പം സന്നദ്ധ സേവന പ്രവർത്തനങ്ങളിലും അദ്ദേഹം സജീവമാണ്. അടിമാലി പഞ്ചായത്തിലെ മലമുകളിൽ ദുരിതമനുഭവിക്കുന്ന വീട്ടമ്മയ്ക്ക് ഓക്സിജൻ എത്തിച്ചു നൽകിയ ജനമൈത്രി പോലീസിന്റെ പ്രവർത്തനം പ്രതിപാദിച്ച റിപ്പോർട്ടിനാണ് പ്രസാർ ഭാരതിയുടെ ദേശീയ പുരസ്കാരം ലഭിച്ചത്.
അടിമാലി പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത് കുന്നിൻ്റെ മുകളിലെ സങ്കടകരമായ ജീവിത സാഹചര്യമുള്ള, അതായത് ഓക്സിജൻ സിലിണ്ടർ ഇല്ലെങ്കിൽ ശ്വാസഗതി തടസ്സപ്പെടുന്ന ഒരമ്മയ്ക്ക് അടിമാലിയിലെ ജനമൈത്രി പോലീസ് ഓക്സിജൻ സിലിണ്ടർ കൊണ്ടേ കൊടുത്തു. ആ വാർത്തയാണ് ഞാൻ ആകാശവാണിക്ക് വേണ്ടിയിട്ട് കൊറോണ കാലത്ത് റിപ്പോർട്ട് ചെയ്യുകയും അതിനാണ് രാജ്യത്തെ ഏറ്റവും മികച്ച റിപ്പോർട്ടിലുള്ള ഈ കൊറോണ കാലത്തെ ആദ്യത്തെ പുരസ്കാരം ലഭിക്കുകയും ചെയ്തത്. അതിലൊരുപാട് അഭിമാനവും സന്തോഷവുമുണ്ട്.
സാഹിത്യരംഗത്തും സജീവ സാന്നിധ്യമാണ് ആന്റണി മുനിയറ. ആനുകാലിക വിഷയങ്ങൾ ആസ്പദമാക്കി കവിതാ സമാഹാരങ്ങളും പുറത്തിറക്കിയിട്ടുണ്ട്.
ഒടുവിൽ അടയാളങ്ങൾ ബാക്കിയാക്കി ഒരു വിതുമ്പൽ.
ന്യൂസ് 18 രാജാക്കാട്.
ഇനി കാർഷിക കേരളം. ലോക്ക്ഡൌൺ നീളുന്ന സാഹചര്യത്തിൽ വിരസതയകറ്റാൻ പച്ചക്കറി കൃഷി നടത്താനൊരുങ്ങി ഒരു കൂട്ടം യുവാക്കൾ. പട്ടാമ്പി കീഴായൂർ വെള്ളിലപ്പെട്ടി ക്ഷേത്രവളപ്പിലാണ് പ്രദേശത്തെ യുവാക്കൾ ചേർന്ന് പച്ചക്കറി കൃഷി ആരംഭിച്ചത്.
പട്ടാമ്പി കീഴായൂർ വെള്ളിലപ്പെട്ടി ക്ഷേത്രത്തിന്റെ ഒഴിഞ്ഞുകിടന്ന സ്ഥലത്താണ് പ്രദേശത്തെ ഒരു കൂട്ടം യുവാക്കളുടെ നേതൃത്വത്തിൽ പച്ചക്കറി കൃഷി തുടങ്ങിയത്. ഉപയോഗയോഗ്യമല്ലാതെ കിടന്നിരുന്ന സ്ഥലം കിളച്ച് കൃഷിയോഗ്യമാക്കി. വിത്തിടലും പരിപാലനവുമൊക്കെ ഇവർ തന്നെ ഏറ്റെടുത്തു. ലോക്ക്ഡൌണിൽ ക്ഷേത്രത്തിൽ ഭക്തരാരുമില്ലാത്തതിനാൽ യുവാക്കൾക്കൊപ്പം മേൽശാന്തിയും കൂടെയുണ്ട്.
വരാനിരിക്കുന്ന നാളുകൾ ഒരുപാട് വറുതിയുടേതാണെന്ന് ബോധ്യപ്പെട്ട് ഈ പ്രദേശത്തെ ചെറുപ്പക്കാർ ഇവിടെ എന്തെങ്കിലും കൃഷി ചെയ്യാം, ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്ന തരിശുഭൂമി എന്നുള്ള നിലയ്ക്ക് ഇവിടെ എന്തെങ്കിലും കൃഷി ചെയ്യാം എന്ന് കരുതി ഞാനും അതിൻ്റെ കൂടെ അവരുടെ കൂടെ എന്നെക്കൊണ്ട് ചെയ്യാവുന്ന പ്രവൃത്തികൾ ഞാനും ചെയ്യുന്നുണ്ട്.
വെണ്ട, ചീര, മത്തൻ, പടവലം, കുമ്പളം, ചേന, പയർ തുടങ്ങി ഒട്ടുമിക്ക പച്ചക്കറികളുടെയും വിത്ത് വിതച്ചു. തദ്ദേശ സ്ഥാപനങ്ങളിലെ കൃഷിഭവനുകളിൽ നിന്നും കാർഷിക സർവകലാശാലയിൽ നിന്നുമാണ് വിത്തുകൾ ലഭ്യമാക്കിയത്. ഏതു സമയവും ജലസമൃദ്ധമായ ക്ഷേത്രക്കുളവുമുള്ളതിനാൽ കൃഷിക്കുള്ള ജലസേചനവും ഉറപ്പാക്കിയിട്ടുണ്ട്. ന്യൂസ് 18 പട്ടാമ്പി.
തെരുവുനായകൾക്ക് ഭക്ഷണം നൽകുന്ന നഗരസഭയുടെ പദ്ധതി ഒരു മാസം പിന്നിടുന്നു. തലസ്ഥാന നഗരത്തിലെ തെരുവുനായകൾക്ക് എല്ലാ ദിവസവും ഒരു നേരത്തെ ഭക്ഷണമാണ് നഗരസഭ വിതരണം ചെയ്യുന്നത്.
ആയിരക്കണക്കിന് തെരുവു നായ്ക്കളാണ് നഗരത്തിൽ. ലോക്ക്ഡൌൺ തുടങ്ങിയതോടെ അവയുടെ അന്നവും മുട്ടി. തെരുവു നായ്ക്കളോടും കരുതൽ വേണമെന്ന് മുഖ്യമന്ത്രി pinarayi vijayan ഓർമ്മിപ്പിച്ചത് മാർച്ച് 30-ന്. അടുത്ത ദിവസം തന്നെ തിരുവനന്തപുരം നഗരസഭ ആരോഗ്യ വിഭാഗം തെരുവു നായ്ക്കൾക്ക് ഭക്ഷണം നൽകാൻ തുടങ്ങി.
വെറ്റിനറി ടീമുണ്ട്. നമ്മൾ ശ്രീരായ ഡോക്ടറും അതോടൊപ്പം തന്നെ കിരൺ ദേവും ഡോക്ടർ രാജേഷ് അടക്കമുള്ള ടീമുണ്ട്. അവരുടെ നേതൃത്വത്തിലാണ് പേട്ടയിലെ മൃഗാശുപത്രി വെച്ചാണ് ഇതിനൊക്കെ നമ്മൾ ആഹാരം പാചകം ചെയ്യുന്നത്. ഏകദേശം 300ഓളം പട്ടികൾക്കാണ് ഒരു ദിവസം ഒരു നേരത്തെ ഭക്ഷണം നമ്മൾ നൽകുന്നത്. അത് 30-ാം തീയതി തുടങ്ങി ഇതുവരെയ്ക്കും ഒരു മുടക്കവും വന്നിട്ടില്ല.
ദിവസേന 300-ലധികം തെരുവു നായ്ക്കൾക്ക് ഭക്ഷണം നൽകും. പുറമെ മൃഗസ്നേഹി സംഘടനകൾക്ക് ഭക്ഷണ സാധനങ്ങളും നൽകുന്നുണ്ട്. ന്യൂസ് 18 തിരുവനന്തപുരം.
സംസ്ഥാനത്തെ SSLC പരീക്ഷ ഈ മാസം 26 മുതൽ. ജൂൺ 15-ന് മുൻപ് പരീക്ഷാഫലം പ്രസിദ്ധീകരിക്കാനാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ ലക്ഷ്യം. മെയ് 21 മുതൽ VHSC പരീക്ഷ നടത്താനാണ് തീരുമാനം. നിയന്ത്രണങ്ങൾ പാലിച്ചാകും പരീക്ഷകൾ നടത്തുക.
SSLCയിൽ 3ഉം പ്ലസ് 2വിൽ 4ഉം പരീക്ഷയുമാണ് ബാക്കിയുള്ളത്. മെയ് 26 മുതൽ തുടർച്ചയായ ദിവസങ്ങളിലാകും SSLC പരീക്ഷ. ഉച്ചയ്ക്ക് ശേഷമാണ് പരീക്ഷ നിശ്ചയിച്ചിട്ടുള്ളത്. പ്ലസ് 1 പ്ലസ് 2 പരീക്ഷകൾ രാവിലെ നടത്തും. ലോക്ക്ഡൌണിന് ശേഷം VHC പരീക്ഷയാണ് ആദ്യം നടത്തുക. മെയ് 21-ന് VHCയുടെ ഒരു പരീക്ഷ നടക്കും. ബാക്കി പരീക്ഷകൾ 26 മുതൽ. ഇങ്ങനെയാണ് നിലവിലെ ക്രമീകരണം. 6000-ത്തോളം വിദ്യാർത്ഥികൾ മാത്രമുള്ള VHC പരീക്ഷകൾ നടത്തി ക്രമീകരണങ്ങളിൽ പോരായ്മകളില്ലെന്ന് ഉറപ്പുവരുത്തും. സാമൂഹിക അകലം അടക്കം കോവിഡ് പ്രതിരോധ മാർഗനിർദ്ദേശങ്ങൾ കർശനമായി പാലിച്ചാണ് പരീക്ഷാ നടത്തിപ്പ്. ഇതിനായി കൂടുതൽ ക്ലാസ് മുറികൾ ഒരുക്കും. മെയ് 13 മുതൽ കഴിഞ്ഞ പരീക്ഷകളുടെ മൂല്യനിർണ്ണയം തുടങ്ങും. പ്ലസ് 1 പ്ലസ് 2 പരീക്ഷകളുടെ മൂല്യനിർണ്ണയമാണ് ആദ്യം നടക്കുക. കഴിഞ്ഞ പരീക്ഷകളുടെ മൂല്യനിർണ്ണയം നേരത്തെ ആരംഭിക്കുന്നതിനാൽ ഫലപ്രസിദ്ധീകരണം വൈകില്ല. ജൂൺ 15-ന് മുമ്പ് SSLC plus 2 പരീക്ഷകളുടെ ഫലം പ്രസിദ്ധീകരിക്കും. ന്യൂസ് 18 തിരുവനന്തപുരം.
ഇനി വീട്ടിലെ കാഴ്ചകളിലേക്ക്. വീട്ടിലെ TV.
ഉത്തർപ്രദേശിലെ ഗ്രേറ്റർ നോയിഡയിൽ നിന്ന് നൃത്താധ്യാപിക ദീപ സജു ഏക്ലോ ചലോരെ എന്ന ഗാനത്തിന് ചുവടുകളുമായി എത്തുകയാണ്. ഈ ദൃശ്യങ്ങളോടെ നാട്ടുവർത്തമാനം പൂർണ്ണമാകുന്നു. നമസ്കാരം.